നമുക്കറിയാം, ഇന്ത്യയിലും വ്യത്യസ്തമായ നിരവധി മതക്കാരുണ്ട്, സംസ്കാരമുണ്ട്, ജീവിതമുണ്ട്. പാകിസ്ഥാനകത്ത് പരിശോധിച്ചാലും വ്യത്യസ്തമായ ജീവിതമുണ്ട്, സംസ്കാരങ്ങളുണ്ട്, ഇവയെല്ലാം ഉണ്ട് എന്ന് കാണാൻ വേണ്ടി പറ്റും. പക്ഷെ എന്നിട്ടും അവർ ഈ രാജ്യത്തിനെ ഇസ്ലാമെന്നും ഹിന്ദുവും എന്ന രീതിയിലേക്ക് മുദ്രകുത്തി മാറ്റപ്പെടുന്നതിന് കാരണം, അങ്ങനെ മുദ്ര കുത്തപ്പെടുമ്പോ ഒരു വിഭാഗത്തിനെ മറ്റൊന്നിനെതിരായി തിരിച്ചുവിടാൻ വേണ്ടി പറ്റുകയും അതുവഴി ജനതകൾക്കിടയിൽ സംഘർഷങ്ങൾ രൂപപ്പെടുത്താൻ പറ്റുകയും അങ്ങനെ ജനങ്ങൾ പൊതുവായി ഉയർത്തിക്കൊണ്ടുവരുന്ന എതിർപ്പുകളെ മറികടക്കാനും വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഈ സാമ്രാജ്യത്വത്തിന്റെ രാഷ്ട്രീയമാണ് മലപ്പുറത്തിനെയും ഇത്തരമൊരു പ്രചരണത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത് എന്ന് കാണാൻ വേണ്ടി പറ്റും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാറിലെ കാർഷിക കലാപത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു മുദ്രകുത്തൽ മലപ്പുറത്തിനകത്തേക്ക് കൊണ്ടുവരുന്നത് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ കൊളോണിയൽ പാഠമാണ് നമ്മുടെ മലപ്പുറത്തിനെ ഇത്തരത്തിലുള്ള ഒരു മുദ്രകുത്തലിന് ഇടയാക്കിയിട്ടുള്ളത് എന്ന് മലപ്പുറത്തിന്റെ ചരിത്രം പരിശോധിക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാറിലെ കാർഷിക കലാപം എന്ന് പറയുന്നത് എല്ലാ മതസ്ഥരും അതിനകത്ത് സജീവമായിരുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. രണ്ടാമത്, ഏതെങ്കിലും ഒരു മതക്കാർ അതിനെ പിന്തുണക്കുകയും ഏതെങ്കിലും ഒരു മതക്കാർ അതിനെ എതിർക്കുകയും ചെയ്യുക എന്ന രീതിയായിരുന്നില്ല ഉണ്ടായിരുന്നത് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഉദാഹരണമായി കൊണ്ടോട്ടി തങ്ങളെ സംബന്ധിച്ചിടത്തോളം മലബാറിലെ ഈ കാർഷിക കലാപത്തിന് എതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചപ്പോൾ ആലിമുസ്ലിയാരുടെ നേതൃത്വത്തിലാണ് ഇതിനെതിരായിട്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള കലാപത്തിന് നേതൃത്വം കൊടുത്തത് എന്ന് കാണാൻ വേണ്ടി പറ്റും. മലബാറിലെ കാർഷിക കലാപകാരികൾ കൊണ്ടോട്ടി തങ്ങളുടെ താമസ സ്ഥലത്തിൽ ഉൾപ്പെടെ ആക്രമണം നടത്താൻ വേണ്ടി വരുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ മലബാറിലെ ഈ കാർഷിക കലാപം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി മലപ്പുറത്തെ കർഷക ജനത നടത്തിയ പോരാട്ടമായിരുന്നു എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ആ കർഷക ജനവിഭാഗം ആ സമരത്തിനകത്ത് ഉറച്ചു നിന്ന, അല്ലെങ്കിൽ അതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു ആ സമരം വികസിച്ചു വന്നത് എന്ന് കാണാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് തന്നെ ഈ മലപ്പുറത്തെ സമ്പന്ന വിഭാഗം എന്ന് പറയുന്നത് ഈ കലാപത്തിനൊപ്പമായിരുന്നില്ല എന്നും ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. ഇപ്പം വാഗൻ ട്രാജഡി വരെ പരിശോധിച്ചാൽ അതിനകത്ത് ഹിന്ദു വിശ്വാസികളായിട്ടുള്ള ആളുകൾ കൂടി ഉണ്ടായിരുന്നു എന്നും കാണാൻ വേണ്ടി പറ്റും.
ഈ കലാപങ്ങളൊക്കെ നടക്കുന്ന ഘട്ടത്തിൽ സാമൂതിരിയുടെ കാണാപുറങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് എം എൻ നമ്പൂതിരി എഴുതി കൊണ്ട് പുറത്തുവിട്ടിട്ടുള്ള ഒരു കത്ത് ഈ സമയത്ത് ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞത്, ആ കത്തിൽ സ്വാമി വിവേകാനന്ദനെ പോലെയുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നവോത്ഥാനപരമായ മുന്നേറ്റങ്ങളാണ് മലപ്പുറത്ത് നടത്തേണ്ടത് എന്നും ഇല്ലെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള കലാപങ്ങളിലേക്ക് എത്തിച്ചേരും എന്നും പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, മലബാറിലെ കാർഷിക കലാപം എന്ന് പറയുന്നത് അതിനകത്ത് കർഷക ജനവിഭാഗത്തിന്റെ അടിസ്ഥാനപരമായി അത്തരം നിലപാടുകൾ എടുക്കുന്നവരുടെ ഒരു പ്രതിരോധമായിരുന്നു അത് എന്ന് കാണാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് തന്നെ ആ കലാപത്തിനകത്ത് എല്ലാ ജനവിഭാഗങ്ങളും പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ് വസ്തുത. അതിൽ തന്നെ ഈ കർഷക ജനവിഭാഗത്തിനകത്ത് ബഹുഭൂരിപക്ഷവും അന്ന് വന്നിരുന്നത് പാവപ്പെട്ട മുസ്ലിം ജനവിഭാഗമായിരുന്നു എന്നതുകൊണ്ട് തന്നെ ഈ കലാപത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനവിഭാഗം മുസ്ലിം മതവിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളവരായിരുന്നു എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് മതപരമായ ഉള്ളടക്കത്തിനപ്പുറം ഒരു കാർഷികപരമായ പോരാട്ടമായി ഇതിന് വികസിച്ചു വന്നു എന്നതുകൊണ്ടാണ് വാരിയംകുന്നത്ത് ഈ കലാപഘട്ടത്തിൽ തന്നെ ഇതിലൊരു ചെറുവിഭാഗം ഇതിനെ മതത്തിൻ്റെതായ രീതിയിലേക്ക് കൊണ്ടുവരാനും ഇടപെടാനും വേണ്ടി ശ്രമിച്ചപ്പോൾ അതിനെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് വന്നിരുന്നത് എന്ന കാര്യവും കാണാൻ വേണ്ടി പറ്റും. മൊയ്തു മൗലവിയുടെ ആത്മകഥയിൽ ഈ കാര്യം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ആ കാർഷിക കലാപത്തിന്റെയും ബ്രിട്ടീഷ് വിരുദ്ധ കലാപത്തിന്റെ ജമ്മിത്വ വിരുദ്ധ കലാപത്തിന്റെ ദിശ തെറ്റി ചില മേഖലയിൽ അതിൽ നിന്ന് വിഭിന്നമായ രീതി ഉണ്ടായപ്പോൾ അതിനെ എതിർക്കാനും വാരിയംകുന്നത്തിനെ പോലെയുള്ള ആളുകൾ സജീവമായിരുന്നു എന്ന് കാണാൻ വേണ്ടി പറ്റും. ഞാൻ പറഞ്ഞു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാറിലെ കാർഷിക കലാപം എന്ന് പറയുന്നത് ഈ മലപ്പുറത്തെ കർഷക ജനവിഭാഗത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് എല്ലാ ജനവിഭാഗങ്ങളും കൂടി നടത്തിയ സാമ്രാജ്യത്വ വിരുദ്ധവും അതുപോലെ തന്നെ ജമ്മിത്വ വിരുദ്ധവുമായിട്ടുള്ള കലാപമായിരുന്നു. ഇവിടെ കർഷകരും കർഷക തൊഴിലാളികളും എന്ന് പറയുന്നത് ബഹുഭൂരിപക്ഷവും മുസ്ലിം ജനവിഭാഗമായിരുന്നു എന്നതുകൊണ്ട് തന്നെ ആ സമരത്തിനകത്ത് ബഹുഭൂരിപക്ഷമായി ആ ജനവിഭാഗമായിരുന്നു ഉണ്ടായിരുന്നത് എന്നതുമാണ് വസ്തുത. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ കലാപത്തിനെ, ആ സമരത്തിനെ മലബാറിലെ കാർഷിക കലാപം എന്ന് ഇടതുപക്ഷത്തിന്റെ നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകൾ, അതിനെ വസ്തുതപരമായി പരിശോധിച്ചിട്ടുള്ള ആളുകൾ വിളിക്കപ്പെടുന്നത് എന്ന് കാണാൻ വേണ്ടി പറ്റും. ഇങ്ങനെ മലബാറിലെ ഈ കാർഷിക കലാപത്തെ ആ ദിശയിലാണ് വായിക്കപ്പെടുന്നത് എന്ന് വന്നാൽ സ്വാഭാവികമായും ഈ നാട്ടിലെ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ വലിയ പോരാട്ടങ്ങൾക്ക് അടിസ്ഥാനമായി അത് മാറും എന്ന തിരിച്ചറിവാണ് ബ്രിട്ടീഷുകാർക്ക് മലബാർ കലാപത്തിനെ മാപ്പിളമാരുടെ ഹാലിളക്കം എന്ന പേര് കൊടുത്തത് എന്ന് കാണാൻ വേണ്ടി പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമരങ്ങളെയും പ്രദേശങ്ങളെയും എന്തെങ്കിലും ഒന്നിന്റെ പേരിൽ മുദ്ര കുത്തപ്പെടുകയും അങ്ങനെ മുദ്ര കുത്തപ്പെട്ട് അവിടെ ആ മുദ്രക്കെതിരായി മറ്റ് എല്ലാ ജനവിഭാഗങ്ങളെയും മുന്നോട്ട് കൊണ്ടുവരിക എന്ന കൊളോണിയൽ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ കലാപത്തിനെ മാപ്പിളമാരുടെ ഹാലിളക്കം, മാപ്പിള കലാപം എന്ന് ബ്രിട്ടീഷുകാർ പേര് കൊടുത്തത് എന്ന് നാം തിരിച്ചറിയപ്പെടേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ആ കൊളോണിയൽ പാഠങ്ങളാണ് പിൽക്കാലത്ത് നമ്മുടെ നാട്ടിനകത്ത് സംഘപരിവാറിന്റെ ശക്തികൾ പിന്തുടർന്നത്. അതേ പാഠമായിരുന്നു. അതുകൊണ്ട് തന്നെ മലബാറിലെ കാർഷിക കലാപം എന്ന് പറയുന്നത് സംഘപരിവാറിന് ബ്രിട്ടീഷുകാർ പറഞ്ഞതുപോലെ മാപ്പിളമാരുടെ ഹാലിളക്കം മാത്രമായി തീരുകയും ചെയ്യുന്നു എന്ന് കാണാൻ വേണ്ടി പറ്റും. മതരാഷ്ട്രവാദം മുന്നോട്ട് വെക്കുന്ന ഇസ്ലാമായി ജീവിക്കണമെങ്കിൽ ഈ രാജ്യത്തിന്റെ ഭരണത്തിന്റെ സ്വഭാവം തന്നെ ഇസ്ലാമികമായി തീരണമെന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുന്ന മതരാഷ്ട്രവാദികളും പിന്തുടരുന്ന വഴി കൊളോണിയൽ ചരിത്രകാരന്മാർ പിന്തുടർന്നു വന്നിട്ടുള്ള, ബ്രിട്ടീഷുകാർ മുന്നോട്ട് വെച്ചിട്ടുള്ള മാപ്പിളമാരുടെ ഹാലിളക്കം എന്ന പാഠത്തിൽ തന്നെയാണ് നിലനിൽക്കുന്നത് എന്ന് കാണാൻ വേണ്ടി പറ്റും. ഇപ്പൊ മലപ്പുറത്തിനെ ഒരു പ്രത്യേക മതസംഹിതയുടെ ഭാഗമായി നിർത്തുകയും അവരാകമാനം കുഴപ്പക്കാരാണ് എന്നുള്ള രാഷ്ട്രീയം പ്രചരിപ്പിക്കുകയും ചെയ്തത് ബ്രിട്ടീഷുകാരാണ്. കൊളോണിയൽ ചരിത്രപാഠമാണ്. കൊളോണിയലിസത്തിന്റെ ആവശ്യത്തിന് വേണ്ടി അവർ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ളതാണ്. അതേ പാതയാണ് ഇന്ന് സംഘപരിവാർ പിന്തുടരുന്നത്. അതേപോലെ തന്നെയാണ് ഇസ്ലാമിക മതമൗലിക വാദികളും ഈ കലാ ഈ സമരത്തിനെ വിലയിരുത്തുമ്പോൾ അതേ പാതയാണ് സ്വീകരിക്കുന്നത് എന്ന് കാണാൻ വേണ്ടി പറ്റും. അപ്പോ ആ കൊളോണിയൽ ചരിത്രപാഠമാണ് നമ്മുടെ നാട്ടിനകത്ത് മലപ്പുറത്തിന് ഇത്തരത്തിലൊരു മുദ്രകുത്തലിന് ഇടയാക്കിയിട്ടുള്ളത് എന്ന് നാം തിരിച്ചറിയപ്പെടേണ്ടതായിട്ടുണ്ട്.
ആ കൊളോണിയൽ ചരിത്രപാഠം പാഠത്തെ പിഴുതു മാറ്റിക്കൊണ്ട് മാത്രമേ, ആ കൊളോണിയൽ ചരിത്രപാഠത്തിൽ നിന്ന് വേർതിരിച്ചു നിന്നുകൊണ്ട് മാത്രമേ മലപ്പുറത്തിന് മുകളിൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചാരവേലയെ പ്രതിരോധിക്കാനാകൂ എന്ന് നാം തിരിച്ചറിയപ്പെടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് മലപ്പുറത്തിന്റെ പുറത്ത് മലപ്പുറത്തിനെ കൊണ്ട് നടക്കുന്ന ഇന്നത്തെ തെറ്റായ പ്രചരണങ്ങൾക്കുള്ള രാഷ്ട്രീയമായ ഉത്തരവാദിത്വം കൊളോണിയലിസത്തിനാണ്. ആ കൊളോണിയലിസത്തിന്റെ അതേ ചരിത്രപാഠം ഇപ്പോഴും പിന്തുടരുന്ന സംഘപരിവാറാണ്. അതേ ചരിത്രപാഠം പിന്തുടരുന്ന ഇസ്ലാമിക മതരാഷ്ട്രവാദം മുന്നോട്ട് വെക്കുന്ന ശക്തികളുമാണ് എന്ന് നാം തിരിച്ചറിയപ്പെടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് മലബാറിലെ കാർഷിക കലാപത്തിന്റെ ഘട്ടത്തിനകത്ത് വാരിയംകുന്നത്ത് സ്വന്തമായിട്ട് ഒരു രാജ്യം തന്നെ സ്ഥാപിക്കുന്ന ഘട്ടം വന്നപ്പോ അതിന് അദ്ദേഹം കൊടുത്തിരുന്ന പേര് മലയാളമെന്നായിരുന്നു എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മലയാളികൾക്കായിട്ടുള്ള ഒരു മണ്ണ് എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം തന്റെ നാട് രൂപപ്പെടുത്തിയത് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. മലബാറിലെ കാർഷിക കലാപത്തിനെ മാപ്പിളമാരുടെ ഹാലിളക്കം എന്ന പേരിൽ മുദ്രകുത്തി മുന്നോട്ട് പോകുന്ന ബ്രിട്ടീഷുകാർ തന്ത്രപരമായി ചെയ്തിട്ടുള്ളത് ചരിത്രത്തിൽ വിഷം കലർത്തുക എന്ന് പറയുന്ന പ്രക്രിയയാണ് എന്ന് തിരിച്ചറിയണം. കാരണം വാരിയംകുന്നത്തിനെ വർഗീയവാദിയായി ചിത്രീകരിക്കുന്ന ഇവിടുത്തെ സംഘപരിവാർ ബ്രിട്ടീഷുകാർ, ആ ബ്രിട്ടീഷുകാർ ഈ അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ എല്ലാ രേഖകളും വാരിയംകുന്നത്തിനെ ബ്രിട്ടീഷുകാർ പിടികൂടുമ്പോ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ അവര് ചെയ്തതെന്താ? വാരിയംകുന്നത്തിനെ വെടിവെച്ച് കൊല്ലുന്നതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളെയും ബ്രിട്ടീഷുകാർ നശിപ്പിക്കുകയുമാണ് ചെയ്തത് എന്ന് കാണാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് ആ നാടുമായി ബന്ധപ്പെട്ട ഒരു രേഖകളും ഇന്ന് അവസ ഇന്ന് നമുക്ക് ലഭിക്കാനില്ല എന്നത് യഥാർത്ഥ ചരിത്രത്തെ വിസ്മൃതിയിലാക്കുന്നതിന് വേണ്ടി ചരിത്രത്തെ നശിപ്പിക്കുക എന്ന് പറയുന്ന, എന്നിട്ട് അതിലൂടെ തെറ്റായി വായിച്ചെടുക്കുക എന്ന കൊളോണിയൽ പാഠത്തിന്റെ ഭാഗമായിട്ടാണ്, ചരിത്ര നിർമ്മിതിയുടെ ഭാഗത്തെ ഭാഗമായിട്ടാണ് അതും ചെയ്തത് എന്ന് കാണേണ്ടതായിട്ടുണ്ട്. വാരിയംകുന്നത്തിന്റെ ഈ രാജ്യത്തിനകത്ത് എന്തെങ്കിലും മതപരമായ മതരാഷ്ട്ര മതപരമായ അംശങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ രേഖകളെ ബ്രിട്ടീഷുകാർ സ്വീകരിക്കുകയും അത് ഈ ലോകമാകമാനം പ്രചരിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള രേഖകളെല്ലാം കൈവശമുണ്ടായിരുന്നു, ആ നാടിനെ കുറിച്ചുള്ള എല്ലാ രേഖകളും കൈവശമുണ്ടായിരുന്നിട്ടും അത് നശിപ്പിച്ചതിന് ശേഷം ഇത് മാപ്പിളമാരുടെ ഹാലിളക്കമാണ് എന്ന് പ്രചരിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള കുടിലമായ രാഷ്ട്രീയത്തെ നാം തിരിച്ചറിയേണ്ടതുണ്ട് എന്നതാണ് ഈ അവസരത്തിൽ നാം ഓർക്കേണ്ടതായിട്ടുള്ളത്. അതുകൊണ്ട് മലപ്പുറത്തിനെ സംബന്ധിച്ച് ഈ ഇത്തരത്തിലുള്ള ഒരു ഒരു രൂപം സൃഷ്ടിച്ചെടുക്കുന്നതിന് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രചരണം സൃഷ്ടിക്കുന്നതിന് ഇടയായിട്ടുള്ളതാണ് കൊളോണിയൽ ചരിത്രപാഠമാണ്. അതാണ് സംഘപരിവാർ പിന്തുടരുന്നത്. അത് തന്നെയാണ് ഇസ്ലാമിക മതരാഷ്ട്ര സിദ്ധാന്തം മുന്നോട്ട് വെക്കുന്ന ശക്തികളും മുന്നോട്ട് വെക്കുന്നത് എന്ന് തിരിച്ചറിയപ്പെടേണ്ടതായിട്ടുണ്ട്. മലപ്പുറത്തിന്റെ പാരമ്പര്യത്തിനെ കുറിച്ചൊന്നും ഞാൻ ദീർഘിപ്പിച്ച് പറയുന്നില്ല. ഈ മണ്ണിന് മഹത്തായ ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം എന്ന് പറയുന്നത് വിവിധ ഭാഷകളുടെ, വിവിധ മതങ്ങളുടെ, വിവിധങ്ങളായ അറിവുകളുടെ ഒരു മഹത്തായ പാരമ്പര്യമുള്ള മണ്ണാണ് ഇത്. ഇടശ്ശേരി പിറന്നത് ഈ മണ്ണിലാണ്. ഉറൂബ് ഉണ്ടായത് ഈ മണ്ണിലാണ്. തുഞ്ചത്തെഴുത്തച്ഛൻ ഉണ്ടായത് ഈ മണ്ണിലാണ്. പൂന്താനമുണ്ടായത് ഈ മണ്ണിലാണ്. മൊയ്യീൻകുട്ടി വൈദ്യരുടെ ശ്ലോക മൊയ്യീൻകുട്ടി വൈദ്യരുടെ കാവ്യങ്ങൾ രൂപപ്പെട്ടു വന്നതും ഈ മണ്ണിലാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അറിവുകളുടെ കാര്യത്തിനകത്താണെങ്കിൽ ലോകത്തിലെ തന്നെ അക്കാലത്തെ ഏറ്റവും വലിയ ഗണിത പാരമ്പര്യമുള്ള മണ്ണായിരുന്നു മലപ്പുറത്തിൻ്റെത് എന്ന് കാണാൻ വേണ്ടി പറ്റും. ഏറ്റവും മികച്ച ഇരുമ്പിന്റെ സാങ്കേതിക വിദ്യകൾ കൈവശമുണ്ടായിരുന്ന നാടായിരുന്നു ഇത്. ബ്രിട്ടീഷുകാരിവിടെ ആധിപത്യം സ്ഥാപിക്കുന്ന കാലത്ത്, മലബാർ കലാപത്തിന്റെ കാലഘട്ടങ്ങളിൽ ഇവിടെ ഇരുമ്പിന്റെ സാങ്കേതിക വിദ്യ ശക്തമായി നിലനിന്നിരുന്നു. തോക്കുകളുമെല്ലാം നിർമ്മിക്കാൻ വേണ്ടി പറ്റാവുന്ന വിധത്തിലേക്ക് അത് വളരുകയും ചെയ്തപ്പോ ആ സാങ്കേതിക വിദ്യയെ തകർത്ത് കളയുന്ന നിലപാടുകൂടി ബ്രിട്ടീഷുകാർ സ്വീകരിച്ചിരുന്നു എന്ന് കാണാൻ വേണ്ടി പറ്റും. ആയുർവേദത്തിന്റെ പാരമ്പര്യത്തിനകത്ത് ആയുർവേദത്തിന്റെ കോട്ടക്കലിന്റെ പാരമ്പര്യം മാത്രമല്ല, ചങ്ങമ്പള്ളിയുടെ പാരമ്പര്യവും ഉണ്ടായിരുന്ന മണ്ണാണ് ഇത് എന്ന് കാണാൻ വേണ്ടി പറ്റും. ക്രൈസ്തവ ജനവിഭാഗത്തിന്റെ ആധുനിക വ്യവസായത്തിന്റെ, ഓട്ട് വ്യവസായത്തിന്റെ അത്തരം മേഖലയിലുള്ള പാരമ്പര്യമുള്ള മണ്ണാണ് ഈ മണ്ണ് എന്ന് കാണാൻ വേണ്ടി പറ്റും. ആദിവാസി ജനവിഭാഗത്തിന്റെ ഉജ്ജ്വലമായ പാരമ്പര്യവും സംസ്കൃതിയും നിലനിന്ന നിലമ്പൂർ ഉൾപ്പെടെയുള്ള മേഖലകളും ഈ മണ്ണിന്റെ ഭാഗമായിരുന്നു എന്ന് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ, കർഷക പ്രസ്ഥാനങ്ങളുടെ, തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ ഒരു മണ്ണായിരുന്നു ഈ മണ്ണ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോ മലപ്പുറത്തിനെ സംബന്ധിച്ചുള്ള വിശകലനം നടത്തുമ്പോൾ രണ്ട് ധാരകൾ നമുക്ക് ഈ വിശകലനത്തിനകത്ത് കാണാൻ വേണ്ടി പറ്റും. ഒന്നാമത്തത് കൊളോണിയലിസം മുന്നോട്ട് വെച്ച പാരമ്പര്യം. ആ പാരമ്പര്യത്തിനെ പിൻപറ്റിയാണ് സംഘപരിവാറിന്റെ ശക്തികൾ ആ രാഷ്ട്രീയമാണ് വികസിപ്പിച്ചു വന്നത്. അതേ രാഷ്ട്രീയ കാഴ്ചപ്പാടാണ് മതരാഷ്ട്രവാദികൾ മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി മലപ്പുറത്തിന്റെ യഥാർത്ഥ സത്ത എന്ത് എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം ആശയപരമായും രാഷ്ട്രീയമായും നടത്തിയ ഒരു ധാരയും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്ന് കാണേണ്ടതായിട്ടുണ്ട്. മലബാറിലെ ഈ കലാപത്തെ മാപ്പിളമാരുടെ ഹാലിളക്കമെന്ന് ബ്രിട്ടീഷുകാർ വിളിക്കുമ്പോ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബാണ് അത് ആ ആ സമരത്തിനെ മലബാർ കലാപം എന്ന പേരിലേക്ക് മാറ്റിക്കൊടുക്കുന്നത്. ദേശീയ പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യം ഈ ബ്രിട്ടീഷുകാരുടെ ഇത്തരമൊരു ചരിത്രപാഠത്തിന് വിരുദ്ധമായി ദേശീയപരമായിട്ടുള്ള ഒരു ചരിത്രപാഠം മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ ചരിത്രപാഠത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് അതിനെ ഒന്നുകൂടി വികസിപ്പിച്ചെടുത്ത് അതിന്റെ ദേശീയപരമായ ഉള്ളടക്കത്തിന് അപ്പുറത്ത് അത് കർഷകരുടെ, തൊഴിലാളികളുടെ, ഇവിടുത്തെ ജനതയുടെ പോരാട്ടത്തിന്റെ ഭാഗമാണ് എന്ന പാഠത്തിലേക്ക് അതിനെ വികസിപ്പിച്ചെടുക്കുന്നത്. ഈ ഏറ്റുമുട്ടലാണ് മലപ്പുറത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ആശയരംഗത്തിനകത്ത് ഇന്നും നിലനിൽക്കുന്നത് എന്ന് കാണാൻ വേണ്ടി പറ്റും. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ മലപ്പുറം ഒരു പ്രത്യേക ജില്ലയായി മാറിയപ്പോ ആ ജില്ലക്കെതിരായിട്ടുള്ള പോരാട്ടം മുന്നോട്ട് കൊണ്ടുവന്നത് ആരാണ്? ഒന്ന് ജനസംഘം തന്നെയാണ്. അന്ന് ആ പ്രവർത്തനത്തിനകത്ത് സംഘപരിവാർ ശക്തികളാണ് അതിനകത്ത് നേതൃത്വം കൊടുത്തിട്ടുള്ളത് എന്ന് കാണാൻ വേണ്ടി പറ്റും. ആ രാഷ്ട്രീയ സ്വാധീനത്തിൽ നിന്നുകൊണ്ടാണ് ഇവിടുത്തെ ദേശീയ പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ആളുകളും വ്യതിചലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായത്. ആ കാലഘട്ടത്തിലാണ് സഖാവ് ഇ എം എസ് ദേശാഭിമാനിയിൽ ഒരു ലേഖനം എഴുതി ചോദിക്കുന്നുണ്ട്, കേരളത്തിൽ ഒരുപാട് ജില്ലകളുണ്ട്, ആ ജില്ലകളിലെല്ലാം വ്യത്യസ്ത മതക്കാർ ഭൂരിപക്ഷമാണ്. കോഴിക്കോട് ജില്ല നിങ്ങൾ പരിശോധിക്കുമ്പോൾ ഹിന്ദുക്കളാണ് ഭൂരിപക്ഷം. ഇങ്ങനെ ഓരോ ജില്ലക്കകത്തും ഓരോ മതക്കാരാണ് ഭൂരിപക്ഷം. പക്ഷെ എന്തുകൊണ്ടാണ് നിങ്ങൾ കോഴിക്കോടിനെ ഹിന്ദു ജില്ല എന്ന് വിളിക്കാത്തത്? എന്തുകൊണ്ടാണ് മറ്റ് ജില്ലകളിൽ ഓരോ ജനവിഭാഗത്തിനും ഇത്തരത്തിൽ മേധാവിത്വമുണ്ട് അല്ലെങ്കിൽ ഭൂരിപക്ഷം അംഗസംഖ്യയിലുണ്ട് എന്നതിന്റെ പേരിൽ ആ പേര് ചേർത്ത് വിളിക്കാത്തത്?
അതിനർത്ഥം നേരത്തെ ബ്രിട്ടീഷുകാർ രൂപപ്പെടുത്തിയെടുത്ത മലപ്പുറത്തിനെ സംബന്ധിച്ചുള്ള നിറേഷനെ വീണ്ടും നമ്മുടെ ഉള്ളിലേക്ക് പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ആ ചരിത്രത്തിന്റെ വസ്തുത. അത് പിന്തുടരാൻ കാരണം ആ കൊളോണിയൽ ചരിത്രപാഠത്തെ മറികടക്കാൻ വേണ്ടി നമുക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ആ കൊളോണിയൽ ചരിത്രപാഠത്തെ മറികടന്നുകൊണ്ട് മാത്രമേ, യഥാർത്ഥ ചരിത്രത്തെ സംബന്ധിച്ചുള്ള ശരിയായ പഠനത്തിലൂടെ മാത്രമേ നമുക്കത് മറികടക്കാൻ വേണ്ടി പറ്റൂ എന്ന് നാം തിരിച്ചറിയണം. അത്തരത്തിലുള്ള സമാന്തരമായ ചരിത്ര പഠനങ്ങളെ വികസിപ്പിച്ചെടുക്കുക എന്നത് ഈ കാലഘട്ടത്തിന്റെ കടമയാണ് എന്നതുകൂടി നാം തിരിച്ചറിയപ്പെടേണ്ടതായിട്ടുണ്ട്. ഇന്ന് മലപ്പുറത്തിനെ സംഘപരിവാർ അതിന്റെ ഇത്തരം ആശയങ്ങൾക്ക് വേണ്ടി ഇതൊരു പ്രത്യേകമായിട്ടുള്ള മതത്തിന്റെയും ഭീകരവാദത്തിന്റെയും കേന്ദ്രമാണ് എന്ന് പ്രചരിപ്പിക്കുമ്പോൾ അതേ വഴി പിന്തുടർന്നുകൊണ്ടാണ് മലപ്പുറത്തിനെ ദൗർഭാഗ്യവശാൽ നമ്മുടെ പല മുഖ്യമായ രാഷ്ട്രീയ പാർട്ടികളും ഉൾപ്പെടെ അതേ മുദ്രാവാക്യമാണ് മുന്നോട്ട് വെക്കുന്നത് എന്ന് കാണണം. മലപ്പുറത്തിനെ കുറിച്ചുള്ള വിമർശനം എങ്ങനെയാണ് ഒരു മതത്തിനെതിരായിട്ടുള്ള വിമർശനമാവുക? അല്ലെങ്കിൽ കോഴിക്കോടിനെതിരായിട്ടുള്ള വിമർശനം എങ്ങനെയാണ് അവിടുത്തെ ഭൂരിപക്ഷ ജനതക്കെതിരായിട്ടുള്ള വിമർശനമായി മാറുക? ഇങ്ങനെ ഒരു പ്രദേശത്തെ ഒരു ജനതയുടെ മതബോധമായോ മറ്റെങ്കിലും ബോധകമായോ ബന്ധിപ്പിച്ചു നിർത്തി അതിന്റെ അടിസ്ഥാനത്തിൽ ആ ജനതയെ ഒരു പ്രത്യേക അടയാളപ്പെടുത്തുക എന്ന കൊളോണിയൽ ചരിത്രപാഠത്തിന്റെ പിന്തുടർച്ചയാണ് ഇന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നത് നാം ഓർക്കേണ്ടതായിട്ടുണ്ട്.